الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي، وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ അവസരങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ യഥാർത്ഥത്തിൽ തഖ്വ ചെയ്യുന്ന അവന്റെ നല്ല അടിമകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ അമലുകളെയും പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നു പോകുന്ന പിഴവുകൾ അള്ളാഹു അവന്റെ റഹ്മത്ത് കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ശേഷിക്കുന്ന കാലം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി അവന്റെ അനുസരണയിലായി ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമകൾക്ക് അവനിലേക്ക് അടുക്കുവാൻ വേണ്ടി ഒരുപാട് അവസരങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. പരിശുദ്ധമായ റമദാനും റമദാനിന്റെ രാത്രികൾ, അവസാനത്തെ പത്ത്, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകൾ, മുഹറമിലെ ഒമ്പത് പത്ത് ദിവസങ്ങൾ, എല്ലാ ദിവസത്തെയും അയ്യാമുൽ ബീദ് എന്ന് പറയുന്ന മൂന്ന് ദിവസങ്ങൾ, തിങ്കൾ, വ്യാഴം, ഇതുപോലെ ചില പ്രത്യേക ദിവസങ്ങൾക്കും മാസങ്ങൾക്കുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠത കൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒരു അടിമയുടെ മുമ്പിൽ ഒരുക്കി തന്നത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും മുന്നോറുകളായ സച്ചരിതരായ ആളുകൾ, അവർക്ക് ഒരുപാട് ദീർഘായുസ്സുണ്ടായിരുന്നു, അവർ ചെയ്തു കൂട്ടിയ നന്മയിലേക്ക് നമുക്കും എത്തിച്ചേരുവാൻ വേണ്ടിയാണ്. അത്തരത്തിലുള്ള ഒരു ചില ദിനങ്ങളിലേക്ക് നാം കടന്നിരിക്കുകയാണ്. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദുൽഹജ്ജിന്റെ ആദ്യ പത്ത് ദിനങ്ങളെ സംബന്ധിച്ചും അതിലെ ചില പ്രത്യേക ദിനങ്ങളെ സംബന്ധിച്ചുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും നമുക്ക് കാണുവാൻ കഴിയും. സൂറത്തുൽ ഹജ്ജിന്റെ വരികളിലൂടെ അല്ലാഹു ഹജ്ജിനെയും ഹജ്ജിന്റെ കർമ്മങ്ങളെയും എല്ലാം വിശദീകരിച്ച സമയത്ത് അല്ലാഹു പറയുകയുണ്ടായി, ലിയശ്ഹദു മനാഫിഅ ലഹും വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത് അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില അറിയപ്പെട്ട പ്രത്യേകമായ ദിവസങ്ങളെ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് അല്ലാഹു നിങ്ങൾക്ക് ഭക്ഷിക്കുവാനും മറ്റു പല പ്രയോജനങ്ങൾ എടുക്കുവാനും വേണ്ടി നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്ന കന്നുകാലികൾ, അതിന് നിങ്ങൾ ബലിയറുത്തുകൊണ്ട് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബലിയറുത്ത് അതിനെ ഭക്ഷിക്കുകയും നിങ്ങൾക്കിടയിലുള്ള പാവപ്പെട്ടവരെ ഭക്ഷിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയും ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും പ്രത്യേകമാക്കപ്പെട്ട ചില ദിവസങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു. ഈ അയ്യാമു മഅലൂമാത്ത്, അറിയപ്പെട്ട ചില ദിവസങ്ങൾ, അത് ദുൽഹജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണെന്ന് മുഫസ്സിരിങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇബ്നു അബ്ബാസ്, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുമ തുടങ്ങിയ സഹാബി പ്രമുഖരും അവർക്ക് ശേഷം വന്ന താബിഉകളിൽ പ്രമുഖരായ ഇമാം മുജാഹിദ്, ഇമാം അതാ, സഈദ് ഇബ്നു ജുബൈർ, ഹസനുൽ ബസരി, ഖതാദ, ലഹാഖ്, ഇബ്രാഹിം അൻ-നഖഈ, അതാഉൽ ഖുറാസാനി തുടങ്ങി ഇമാം ഷാഫിഈ, ഇമാം അഹ്മദ് തുടങ്ങിയ ഒരുപാട് പണ്ഡിതന്മാർ, മുഫസ്സിരിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ വിശദീകരിച്ചിട്ടുള്ള അയ്യാമുൽ മഅലൂമാത്ത് എന്ന് പറയുന്ന ദിവസങ്ങൾ അത് ദുൽഹജ്ജിന്റെ പത്ത് ദിനങ്ങളാണെന്ന് വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഫജ്റിന്റെ ഫജ്റിന്റെ തുടക്കത്തിലും അള്ളാഹു സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച കൂട്ടത്തിൽ ഈ പത്ത് ദിനങ്ങൾ ഈ പത്ത് ദിനങ്ങളുടെ രാത്രികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ കൊണ്ടുവരികയുണ്ടായി. വൽ ഫജ്രി വലയാലിൻ അശർ. ഫജ്ർ കൊണ്ട് സത്യം പറഞ്ഞതിന് ശേഷം, സത്യം ചെയ്ത് പറഞ്ഞതിന് ശേഷം അള്ളാഹു തുടർന്ന് പറയുന്നത് വലയാലിൻ അശർ, പത്ത് രാത്രികളെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ ഈ പത്ത് ദിവസങ്ങൾ അത് ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുകയാണ്, അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ, ഈ പത്ത് രാത്രികളെ കൊണ്ടുള്ള ഉദ്ദേശം അത് ദുൽഹജ്ജിന്റെ പത്ത് രാത്രികളാണ്. കമാ ഖാലഹു ഇബ്നു അബ്ബാസ് വഇബ്നു സുബൈർ വഗൈറു വാഹിദിൻ മിന അസ്സലഫ് വൽ ഖലഫ്. മുൻകഴിഞ്ഞ പണ്ഡിതന്മാരെല്ലാം പറഞ്ഞതനുസരിച്ച് ഇതുകൊണ്ടെല്ലാം ഉദ്ദേശിക്കപ്പെടുന്നത് ദുൽഹജ്ജിന്റെ പത്ത് ദിവസങ്ങളാണെന്ന് പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഒരുപാട് ശ്രേഷ്ഠതകൾ ഹദീസിന്റെ വചനങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. പല പണ്ഡിതന്മാരും ദുൽഹജ്ജിന്റെ പത്ത് ദിവസങ്ങൾക്ക് റമദാനിലെ പകലുകളേക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്ന് ഹദീസിന്റെ വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുകയാണ്, ദുൽഹജ്ജിന്റെ പത്ത് ദിവസങ്ങൾക്ക് ഇത്രയും ശ്രേഷ്ഠത വരാനുള്ള കാരണം ആ പത്ത് ദിവസങ്ങളിൽ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട നാല് കർമ്മങ്ങളും, പ്രധാനപ്പെട്ട നാല് കർമ്മങ്ങളും ഒരുമിച്ച് വരുന്നു എന്നതുകൊണ്ടാണ് അതിന് ഇത്രയും ശ്രേഷ്ഠ ശ്രേഷ്ഠതയുള്ളത്. നമസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ് എന്നിങ്ങനെ നാല് ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങളും യോജിച്ചു വരുന്ന ഈ പത്ത് ദിവസങ്ങളല്ലാതെ മറ്റു ദിവസങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവക്ക് വളരെയേറെ പവിത്രതയുണ്ടെന്ന് നമുക്ക് ഇമാമുമാർ പഠിപ്പിച്ചു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, മൽ അമലു ഫി മൽ അമലു ഫി അയ്യാമിൽ അശ്രി അഫ്ളല മിനൽ അമലി ഫി ഹാദിഹി. ഈ പത്ത് ദിവസങ്ങളിൽ ഒരു അടിമ ചെയ്യുന്ന അമലുകൾ അവക്ക് വളരെയധികം ശ്രേഷ്ഠതയുണ്ടെന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. ഖാലു വലൽ ജിഹാദു യാ റസൂലല്ലാഹ്. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, നബിയെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതോ അതും അതിനേക്കാൾ ശ്രേഷ്ഠമാണോ ഈ പത്ത് ദിവസം അമൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, വലൽ ജിഹാദു ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇൻ. അതെ, ജിഹാദിനേക്കാളുമെല്ലാം ഈ പത്ത് ദിവസങ്ങളിൽ ഒരടിമ ചെയ്യുന്ന അമലുകൾ ശ്രേഷ്ഠമായതാണ് ഒരു ജിഹാദ് ഒഴികെ. എങ്ങനെയുള്ള ജിഹാദാണത്? ഒരു അടിമ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് തന്റെ സ്വന്തം സമ്പത്തും സ്വന്തം ജീവനും ത്യജിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനായി പുറപ്പെടുകയും അങ്ങനെ അവൻ യാതൊന്നും തിരിച്ചു വരാത്ത രീതിയിൽ, ഗനീമത്ത് സ്വത്തെടുത്ത് തിരിച്ചു വരാത്ത രീതിയിലോ അല്ലെങ്കിൽ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരാത്ത രീതിയിലോ അവൻ അവിടെ ഷഹീദാവുകയും അവന്റെ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കപ്പെടുകയും ചെയ്ത ഒരുവനൊഴികെ അവനല്ലാത്ത ബാക്കിയുള്ള ആളുകൾക്കെല്ലാം ഈ ശ്രേഷ്ഠത ഈ പത്ത് ദിവസങ്ങളിൽ ലഭിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഒരുപാട് അമലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പത്ത് ദിവസങ്ങളിൽ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നബി തങ്ങൾ അള്ളാഹുവിനെ കൂടുതലായി ഈ ദിവസങ്ങളിൽ ദിക്ർ ചെയ്യുമായിരുന്നു എന്നത് എന്നുള്ളത്. ദിക്റിന്റെ ശ്രേഷ്ഠത ശ്രേഷ്ഠതയെ പറ്റിയും നബി തങ്ങൾ ദിക്ർ ചെയ്തിരുന്ന സന്ദർഭങ്ങളെ പറ്റിയും പ്രധാനപ്പെട്ട ദിക്റുകളെ പറ്റിയുമെല്ലാം വിശദമായി നാം കഴിഞ്ഞ ആഴ്ചകളിൽ പറയുകയുണ്ടായി. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാറിന് വേണ്ടിയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ വേണ്ടിയും ഈ പത്ത് ദിവസങ്ങളിൽ സമയം കണ്ടെത്തുമായിരുന്നു എന്ന് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസിൽ ഈ ഒരു വിഷയം വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ സഹാബികളും താബികളുമായ ആളുകളെല്ലാം തന്നെ റമദാനിൽ എത്ര എത്രത്തോളം അവര് കഷ്ടപ്പെട്ട് അമൽ ചെയ്തിരുന്നോ ആ ഒരു രൂപത്തിൽ തന്നെ ഈ ദിവസങ്ങളിലുമെല്ലാം അവർ അമൽ ചെയ്തിരുന്നു. ഈ ദിവസങ്ങളിൽ മാത്രമല്ല, ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠതകൾ കൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി അടിമകൾക്ക് നൽകിയ സന്ദർഭങ്ങളെല്ലാം അവര് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിയിരുന്നു. വെറുമൊരു റമദാനിൽ മാത്രമായിരുന്നില്ല അവരുടെ അമലുകൾ ഒതുങ്ങിക്കൂടിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുന്നോറുകളായ ആളുകൾ പറഞ്ഞത്, നമ്മൾ റമദാനിൽ പറയുകയുണ്ടായി, ഒരു അടിമയുടെ ജീവിതം റമദാൻ പോലെ എല്ലാ ദിവസവും ആയിത്തീരുകയാണെങ്കിൽ അവന്റെ മരണ ദിവസം അവന് പെരുന്നാൾ പോലെ സന്തോഷമുള്ളതായി തീരുമെന്ന് അവർ പറഞ്ഞത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ലാഹയെ കുറിച്ചും അതുപോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരെ കുറിച്ചുമെല്ലാം അവര് ഇഅ്തികാഫിരുന്നു കൊണ്ട് ഈ പത്ത് ദിവസങ്ങളിൽ ഈ പത്ത് ദിവസങ്ങളിൽ ധാരാളമായ അമലുകൾ ചെയ്യുമായിരുന്നു എന്ന് കാണാൻ കഴിയും. സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ലാഹ് പറയുകയാണ്, ലാ തുത്ഫിഉ സുറുജകും ലയാലിയൽ അശ്ർ തുഹിബ്ബുഹു തുഅജിബുഹു ഇബാദ. ഈ പത്ത് ദിവസങ്ങളിൽ രാത്രികളിൽ നിങ്ങൾ നിങ്ങളുടെ വിളക്കുകളെ അണച്ചു കളയരുത്. നിങ്ങൾ നിങ്ങളുടെ രാത്രികളെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കണം. യഖിളു ഖദമക്കും തസഹറൂന ലിസൗമി യൗമി അറഫ. അറഫ ദിവസത്തെ നോമ്പിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വീടുകളിലുള്ളവരെ വിളിച്ചുണർത്തണം, അവരെ നിങ്ങൾ ഇബാദത്തുകളിലേക്ക് അടുപ്പിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ മറ്റനേകം അമലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഹജ്ജ് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജിനെ തൗഫീഖ് ലഭിക്കാത്തവർ അവരുടെ നാടുകളിൽ വെച്ച് ധാരാളം അമലുകൾ ചെയ്യണമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽ ഹിജ്ജ വയൗമ ആശൂറ. നബി തങ്ങൾ ദുൽഹജ്ജിന്റെ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളിലും നോമ്പനുഷ്ഠിച്ചിരുന്നു. ഒമ്പതാമത്തെ ദിവസം അറഫയുടെ അന്ന് മാത്രമല്ല, മറിച്ച് ഒമ്പത് ദിവസങ്ങളും തുടക്കം മുതൽ ഒമ്പത് ദിവസങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് നബി തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദുൽഹജ്ജയുടെ അവസാനത്തെ മൂന്ന് ദിനങ്ങൾ അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതിൽ കൂടുതലായി അമലുകൾ ചെയ്യണമെന്ന് നമ്മോട് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. യൗമു തർവിയ, അതായത് ദുൽഹജ്ജ എട്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്ന ദിവസം ദുൽഹജ്ജ എട്ട് യൗമു തർവിയ. അതുപോലെ തന്നെ അതിന്റെ പിറ്റേ ദിവസം ദുൽഹജ്ജ ഒമ്പത് യൗമു അറഫ, അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്ന ദിവസം. അന്ന് അത് ഹജ്ജിന്റെ പ്രധാനപ്പെട്ട റുക്നാണ്. അറഫ അറഫയിൽ നിൽക്കാത്തവന് ഹജ്ജില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പത്താമത്തെ ദിവസം യൗമുൻ നഹർ, പെരുന്നാളിന്റെ അന്ന്. ഈ മൂന്ന് ദിവസങ്ങൾക്ക് വളരെയധികം ശ്രേഷ്ഠതയുണ്ട്. ആ ദിവസങ്ങളിൽ അമലുകൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ വളരെയധികം പ്രതിഫലാർഹമാണെന്ന് ഹദീസിന്റെ വചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി ഈ മാസത്തെ തെരഞ്ഞെടുത്തു എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അറഫ ദിവസം നോമ്പ് നോൽക്കുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി തങ്ങൾ അരുളുകയുണ്ടായി, സിയാമു യൗമി അറഫ ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹു വസ്സനത അല്ലതി ബഅദഹു. അറഫ ദിവസം അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവന്റെ കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ആകെ രണ്ട് വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ സ്വഹാബികൾ ധാരാളമായി തക്ബീറിനെ വർദ്ധിപ്പിക്കുമായിരുന്നു. ബലിയറുക്കാനുള്ള മൃഗത്തെ കാണുമ്പോഴും അതുപോലെ തന്നെ പെരുന്നാളിന്റെ തലേ തലേന്നുമായിട്ടെല്ലാം ഒരുപാട് തക്ബീറിനെ അവർ വർദ്ധിപ്പിച്ചിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിനെയും ഹജ്ജിന്റെ ദിനങ്ങളെയും പറയുമ്പോൾ നമ്മോട് പ്രധാനമായും കൽപ്പിക്കുന്ന ഒരു കാര്യമാണത്. വദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ, ഈ അറിയപ്പെട്ട പത്ത് ദിവസങ്ങളിൽ അല്ലാഹുവിന്റെ ദിക്റിനെ നിങ്ങൾ കൊണ്ടു നടക്കണമെന്ന് അല്ലാഹു പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ആയത്തുകൾ നമുക്ക് പരിശുദ്ധമായ ഖുർആനിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അറഫ ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച് വേറെയും ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഇതിന്റെ ശ്രേഷ്ഠതകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരും അവരുടെ ഹദീസിലും നമുക്ക് കാണുവാൻ സാധിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതുമായ വർഷങ്ങളിലെ പാപങ്ങൾ ഈ ഒരു ദിവസത്തെ നോമ്പ് കാരണമായി പുറത്തു കൊടുക്കുന്നതാണ്. മറ്റൊരു കാര്യം നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ബലികർമ്മമാണ്. ബലികർമ്മം വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒരു ഇബാദത്താണ്. അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ബലിമൃഗത്തെ അറുക്കുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് ഹദീസിന്റെ വചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബലിമൃഗത്തെ സംബന്ധിച്ച് പറഞ്ഞത് അത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു അടയാളമാണ്, ഒരു ചിഹ്നമാണെന്നാണ്. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു ചിഹ്നമാക്കിക്കൊണ്ട് ബലിമൃഗത്തെ നിങ്ങൾക്കാക്കി തന്നിരിക്കുന്നു എന്ന് സൂറത്തുൽ ഹജ്ജിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ബലികർമ്മം അതിന്റെ ചരിത്രം എന്താണെന്ന് നമുക്ക് ഏവർക്കും വളരെയധികം പരിചിതമാണ്. അള്ളാഹു പൂർണ്ണമായി അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനുള്ള പരിപൂർണ സമർപ്പണമാണ് ബലി എന്ന് പറയുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ ഈ ബലി മൃഗത്തെ അറുക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് അതിന്റെ രക്തമോ അതിന്റെ ഇറച്ചിയോ മാംസമോ ഒന്നും എത്തുന്നില്ല. മറിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് എത്രത്തോളം ഇഖ്ലാസ് ഉണ്ട് നിങ്ങളുടെ അറിവിൽ, നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി തന്നെയാണോ അറുക്കുന്നത് എന്നുള്ള വിഷയങ്ങളായിരിക്കും അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുക എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ച മൂന്ന് ബലികൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായി ഖാബീലിന്റെയും ഹാബീലിന്റെയും ബലിയാണ്. അവർ അല്ലാഹുവിന് വേണ്ടി സമർപ്പിച്ച ആ ബലിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാബീലിന്റെ ബലി മാത്രമേ സ്വീകരിച്ചുള്ളൂ. ഹാബീലിന്റെ ബലി അത് മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം ചെയ്തതായിരുന്നു. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചില്ല. രണ്ടുപേരുടെയും മൃഗമെല്ലാം ബലിക്ക് അനുയോജ്യമായ മൃഗമായിരുന്നു. പക്ഷേ ഒരാളുടെ ഹൃദയത്തിലുള്ള നിയ്യത്ത് അത് ശരിയായില്ല. അതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബലിയെ തിരസ്കരിച്ചു കളഞ്ഞതായി പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. വത്ലു അലൈഹിം നബഅ ബനി ആദമ ബിൽ ഹഖ് ഇദ് ഖറബാ ഖുർബാനൻ ഫതുഖബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ. അവരിൽ നിന്ന് ഒരാളിൽ നിന്ന് അല്ലാഹു അത് സ്വീകരിച്ചു, മറ്റൊരാളിൽ നിന്ന് അല്ലാഹു അത് സ്വീകരിച്ചില്ല. അങ്ങനെയാണ് പിന്നീട് അതിന്റെ പേരിൽ പകമൂത്ത് അസൂയ വെച്ചുകൊണ്ട് ഞാൻ നിന്നെ കൊന്നുകളയുമെന്ന് ഖാബീൽ കൊലവിളി നടത്തുന്നത്. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ ഒന്നിലധികം സ്ഥലങ്ങളിലായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്നിടത്തെല്ലാം അല്ലാഹു പറഞ്ഞ ബനൂ ഇസ്രായേലുകാർ അവർ അർപ്പിച്ച ബലിയാണ്. അവരും ഇതുപോലെ തന്നെ മനസ്സിലാ മനസ്സോടെ അവരോടൊരു ബലിയർക്കാൻ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയും അങ്ങനെ അവസാനം അതിനെല്ലാം കൃത്യമായ മറുപടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകുകയും ചെയ്തപ്പോൾ അവർ മനസ്സിലാ മനസ്സോടെ അത് അറുക്കുകയുണ്ടായി. അള്ളാഹു അതിനെ കുറിച്ച് പറഞ്ഞത് ഫദബഹൂഹ വമാ കാദൂ യഫ്അലൂൻ, അവരതിനെ കൊന്നുകളഞ്ഞു മനസ്സിലാ മനസ്സോടെ എന്നാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്. മൂന്നാമതായി ബലിയെ കുറിച്ച് പരാമർശിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ചരിത്രം പറയുന്ന സന്ദർഭത്തിലാണ്. അത് ആത്മാർത്ഥമായ അള്ളാഹുവിലേക്ക് ഉള്ള ബലിയായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വഅംവാലിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പുറമേയുള്ള മോടിയിലേക്കോ നിങ്ങളുടെ കോലങ്ങളിലേക്കോ അല്ല നോക്കുന്നത്, വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും, മറിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ അമലുകളിലേക്കുമാണ് അല്ലാഹു നോക്കുന്നത്. ഒരു നന്മ ചെയ്യുകയാണെങ്കിൽ അത് എത്രത്തോളം നിഷ്കളങ്കമായിട്ടാണ് ചെയ്യുന്നത്, അത് അല്ലാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചാണോ ചെയ്യുന്നത്, അതല്ല മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ, മറ്റു വല്ല നേട്ടവും നേടാൻ വേണ്ടിയാണോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ബലിയെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ വിശദമായി പറയുന്നുണ്ട്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിയോട് ഉപ്പ ഈ കാര്യം പറഞ്ഞപ്പോൾ യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഉപ്പ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങൾ ചെയ്തുകൊള്ളൂ, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, തീർച്ചയായും നാളെ പരലോകത്ത് എത്തിച്ചേരുമ്പോൾ ക്ഷമിച്ച ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുമെന്ന് ആ പിഞ്ചു മോൻ ഉപ്പയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. നബിമാരുടെ വഹി, നബിമാരുടെ സ്വപ്നമെന്ന് പറയുന്നത് അത് അല്ലാഹുവിൽ നിന്നുള്ള വഹിയാണ്. ആ വഹിയുടെ അടിസ്ഥാനത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനോട് ഈ കാര്യം പറയുന്നത്. ആ മകൻ ആ സന്ദർഭത്തിൽ ഉപ്പയോട് ഉപ്പക്ക് അങ്ങോട്ട് ധൈര്യം കൊടുക്കുകയാണ്, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഫലമാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ, അല്ലാഹുവിന് പൂർണ്ണമായി അവർ രണ്ടുപേരും കീഴൊതുങ്ങിക്കൊണ്ട് അവരുടെ ഈ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി നിന്നപ്പോൾ വനാദൈനാഹു അയ്യാ ഇബ്രാഹീം, അങ്ങനെ അവർ അവസാന ഘട്ടത്തിലെത്തി നിന്നപ്പോൾ നാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിക്കുകയുണ്ടായി. ഖദ് സദ്ദഖത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിമേ അലൈഹി സ്വലാത്തു വസ്സലാം, നീ നിന്റെ സ്വപ്നത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു ഇത്. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, തീർച്ചയായും ഇത് വലിയൊരു പരീക്ഷണമായിരുന്നു എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു. വഫദൈനാഹു ബിദ്ബിഹിൻ അളീം, പകരമായി കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആടിനെ നൽകുകയുണ്ടായി. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇബ്രാഹീം എന്ന് മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും കുറിച്ച് വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, ശേഷം വരുന്ന പിൻഗാമികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് നല്ലതായ വിചാരങ്ങളും നല്ലതായ പ്രഖ്യാപനങ്ങളും നടത്തുകയുണ്ടായി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. ബലികർമ്മത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള ദുരാ ആരോപണങ്ങൾ ഇസ്ലാമിന് നേരെ, ഇസ്ലാമിനെ താറടിച്ച് കാണി കാണിക്കാൻ വേണ്ടി ഉന്നയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ബലികർമ്മം എന്ന് പറയുന്നത്, മാംസഭോജനം എന്ന് പറയുന്നത്, അത് പുണ്യം കിട്ടുന്നതിന് വേണ്ടി വെറുതെ എന്തിനാണ് ഈ മിണ്ടാപ്രാണികളെ കൊല്ലുന്നത് എന്നാണ് അവരെല്ലാം ചോദിക്കുന്നത്. എന്നാൽ മാംസഭോജനം എന്ന് പറയുന്നത് അത് ഈ ജന്തു ജാല പ്രകൃതിയോട് യോജിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അത് അനിവാര്യമായ കാര്യമാണെന്ന് പഠനങ്ങളെല്ലാം തന്നെ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ ഉപരിയായി നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് ഹലാലാക്കി തന്നതാണ് എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. വലൻആമ ഖലഖഹാ ലക്കും ഫീഹാ ദിഫ്ഉ വമനാഫിഉ വമിൻഹാ യഅകുലൂൻ വമിൻഹാ തഅകുലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കന്നുകാലികളെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ചില കന്നുകാലികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഭക്ഷണമായിട്ടും പടച്ചു തന്നിട്ടുണ്ടെന്ന് അല്ലാഹു പറയുന്നുണ്ട്. അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അൻആമ ലിതർകബൂ മിൻഹാ വമിൻഹാ തഅകുലൂൻ. ചിലത് നിങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയും ചിലതിനെ നിങ്ങൾക്ക് ഭക്ഷണമാക്കാൻ വേണ്ടിയും അല്ലാഹു സുബ്ഹാനഹു വ തആല കന്നുകാലികളെ നിങ്ങൾക്ക് വേണ്ടിയാണ് പടച്ചതെന്ന് അല്ലാഹു പറയുന്നുണ്ട്. ആ അല്ലാഹു നമുക്ക് ഹലാലാക്കി തന്നു എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ബലികർമ്മത്തിന് സാധ്യമാകുന്നവരെല്ലാം അതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം പല ഇമാമുമാരും അത് വാജിബാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം.
ബലികർമ്മത്തെ കുറിച്ചിട്ടുള്ള ഹദീസുകൾ, അതിന് പ്രേരിപ്പിക്കുന്ന ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. കഴിവുള്ളവരെല്ലാം ബലി നൽകണമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ പണ്ഡിതന്മാർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. എന്നാൽ അത് വാജിബാണോ സുന്നത്താണോ എന്നുള്ള വിഷയത്തിലാണ് അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം. വാജിബാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അതല്ല അത് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്തുൽ മുഅക്കദയാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഇസ്ലാം കൽപ്പിച്ച അറവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പുണ്യമേറിയ ഒരു അറവാണ് ഉളുഹിയ്യത്തിന്റെ ഈദുൽ അദ്ഹയോട് അനുബന്ധിച്ച് നാം നടത്തുന്ന അറവെന്ന് പറയുന്നത്. ഒരുപാട് അറവുകൾ വേറെയും ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം നിരോധിച്ച അറവുകളുമുണ്ട്. അള്ളാഹു അല്ലാത്ത ആർക്കു വേണ്ടി അറുക്കപ്പെടുന്ന അറവുകളും അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഏത് രീതിയിലാണ് ബലികർമ്മത്തിൽ പങ്കെടുക്കേണ്ടത് എന്ന വിഷയങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആടാണെങ്കിൽ അതൊരു വ്യക്തി മാത്രം അതിൽ പങ്കെടുത്തുകൊണ്ടാണ് നിർവഹിക്കേണ്ടത്. ഇനി മറ്റ് മാടുകളാണെങ്കിൽ അതിൽ ഏഴ് ആളുകൾക്ക് വരെ അതിൽ പങ്കുചേരാം. അതിന്റെ മറ്റുള്ള നിബന്ധനകളും എല്ലാം പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഉളുഹിയ്യത്തിൽ പങ്കെടുക്കേണ്ടത്. كان الرجل في عهد النبي صلى الله عليه وسلم يضحي بالشاة عنه وعن أهل بيته فيأكلون ويطعمون. അതുപോലെ തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്വന്തമായി അതിൽ നിന്ന് ഭക്ഷിക്കുന്നതോടൊപ്പം അത് മറ്റുള്ളവർക്ക് ഭക്ഷിപ്പിക്കാനും ഏറ്റവും അതിന്റെ അർഹരായ ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുവാനും വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണമെന്നത്. പെരുന്നാളിന്റെ ദിവസം, ചെറിയ പെരുന്നാളിന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ആളും വിശക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം നമുക്ക് ചുറ്റും ഉണ്ടാകാൻ പാടില്ല എന്ന് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ബലികർമ്മത്തിൽ പങ്കെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ബലികർമ്മം ബലികർമ്മത്തിന് നിയ്യത്ത് ചെയ്ത ആള് ദുൽഹജ്ജ് പ്രവേശിക്കുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള നഖം, മുടി, മറ്റു രോമങ്ങളെല്ലാം നീക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുണ്ട്. ആ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിപൂർണമായ രീതിയിൽ പെരുന്നാൾ ആഘോഷിക്കാനും അതിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്ന് സ്വായത്തമാക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പത്ത് ദിവസങ്ങളെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.